Welcome guys. അപ്പം ഇന്നത്തെ ഈ വീഡിയോസ് ഉണ്ടല്ലോ, ഞാൻ പണ്ടെന്ന് വെച്ചാൽ ഒരു വർഷമായി എന്ന് തോന്നണം. ഒരു വർഷമായിട്ട് എൻ്റെ ഫോണിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഞാൻ ശരിക്കും ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇതൊന്ന് ഡിലീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചത്. അന്നേരം അയ്യോ ഇതിനെപ്പറ്റി ഒരു വ്ളോഗ് ഇട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് വീഡിയോസ് ഞാൻ ഇതിനെപ്പറ്റി എടുത്തു വെച്ചാലോ, അപ്പോൾ ഒരു വ്ളോഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ ഈ ഒരുങ്ങി സുന്ദരി കുട്ടികളായിട്ട് എവിടെ പോവാന്നല്ലേ നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കണേ. ഞങ്ങൾ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി പോവാട്ടോ. അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും സുന്ദരി കുട്ടികളായിട്ട് ഒരുങ്ങി കേരള മങ്കകളെ പോലെ ഒരുങ്ങി എല്ലാവരും കൂടി പോവാട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ബസ്സിൽ കയറി. ഇനി അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു 5-10 മിനിറ്റേ ഉള്ളൂ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് തന്നെയാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും രാവിലെ എണീറ്റ്, ഞങ്ങൾക്ക് ആർക്കും സാരി ഉടുക്കാൻ അറിയത്തില്ല. അപ്പോൾ ആകെ 2-3 പേർക്കാണ് ക്ലാസ്സിൽ സാരി ഉടുക്കാൻ അറിയാവുന്നത്. അപ്പോൾ വെളുപ്പിന് എണീറ്റ് എല്ലാവർക്കും ഇത്രയും പേർക്ക് ഉടുപ്പിക്കണ്ട സാരി. അപ്പോൾ അവർ 2-3 പേര് എല്ലാവരും 5 മണിക്ക് റൂമിൽ വന്നിട്ടാണ് ഉടുപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ university, Vinayaka Mission Research Foundation യൂണിവേഴ്സിറ്റിയാണിത്. അപ്പം ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി കേട്ടോ, ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ് ഞങ്ങളുടെ. ഞങ്ങളെല്ലാവരും കൂടി ബസ്സിൽ ഞങ്ങളെല്ലാവരും യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ ഇറക്കിയിട്ട് ഇവിടെ ഇന്ന് ഭയങ്കര വലിയ പരിപാടി നടക്കാൻ പോവാണ്. പക്ഷെ ബസ്സിലിരുന്ന് കാറ്റടിച്ച് മുടിയൊക്കെ പറന്നൊരു വഴിയായി. ഞാൻ എല്ലാവരുടെ അടുത്ത് പറയാറുണ്ട്, എടി ടാറ്റ കൊടുക്ക് ടാറ്റ കൊടുക്ക്, ഹലോ പറയാ ഹലോ പറയാന്ന്. അപ്പൊ ഞങ്ങൾ എല്ലായിടത്തും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ വെച്ചാൽ ഞങ്ങൾ മലയാളീസ് ഫുള്ളുണ്ട്. എല്ലാവരും കൂടി ആണ് യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാമിന് പോണ. ഫുള്ള് യൂണിവേഴ്സിറ്റി ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് അടിപൊളി വലിയ എന്തോ പരിപാടിയായിരുന്നു. കാരണം ഒരു വർഷമായി ഇത് ഞാൻ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ഡിലേ ആയിപ്പോയി, അതാണ് പ്രശ്നം പറ്റിയത്. ഞങ്ങളെല്ലാവരും രാവിലെ വെളുപ്പിന് 5 മണിക്ക് എണീറ്റ് ഇത് റെഡിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇപ്പം സമയം ഒരു 9:30 10 മണി ആയി. ഞങ്ങൾ ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ എത്തിയപ്പോൾ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര വലിയ പരിപാടിയാട്ടോ. അപ്പോൾ ചീഫ് ഗസ്റ്റൊക്കെ വരുന്നേ ഉള്ളൂ. എല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് അവിടെ ചെന്നപ്പോൾ അടിപൊളി സദ്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ തമിഴ്നാട്ടിൽ വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് ഇപ്പോൾ സദ്യയൊക്കെ കഴിക്കുന്നത്. ഇത് അടിപൊളി സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സദ്യയുടെ കൂട്ടത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റ് ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ആ മറ്റേ അവിടെ ഒരു സ്വീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ പായസം ഉണ്ടായിരുന്നു. ലാസ്റ്റ് സദ്യയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഐസ്ക്രീം ഉണ്ടായിരുന്നു, ബട്ടർ സ്കോച്ചൊക്കെ ഉണ്ടായിരുന്നു, നല്ലായിരുന്നു, എല്ലാം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാട്ടോ ദേ ഞങ്ങൾ ഈ സ്വിമ്മിംഗ് പൂളൊക്കെ കണ്ടത്. ഇത് യൂണിവേഴ്സിറ്റിയുടെ തന്നെ ഉള്ളിലെ ഒരു സ്ഥലമാട്ടോ. അപ്പോൾ ഈ സ്വിമ്മിംഗ് പൂളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ ഫോട്ടോസ് വീഡിയോസൊക്കെ ഞാൻ കുറച്ച് ഡാൻസ് വീഡിയോസൊക്കെ എടുത്തു. ഇതൊക്കെ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് ഇതാണ് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി യൂണിവേഴ്സിറ്റി ആയിട്ട്, ഭയങ്കര വലുതാ. അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഗ്രാജുവേഷൻ്റെ പ്രോഗ്രാമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ അതിൻ്റെ റിസപ്ഷൻ കമ്മിറ്റി ആയിട്ട് പോയതാണ്. അപ്പോൾ പരിപാടിയൊക്കെ ഒരു 6:30 7 മണി ആയപ്പോഴേക്കും വൈകുന്നേരം കഴിഞ്ഞു. ബാക്കിയുള്ള വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടെന്നായിരുന്നു എൻ്റെ മനസ്സിൽ, പക്ഷെ എൻ്റെ ഫോണിലൊന്നും കിടക്കുന്നില്ല കേട്ടോ, എല്ലാം മിസ്സായിപ്പോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരെയൊക്കെ എല്ലാവർക്കും ശുഭ.